ഓക്കെ, നമ്മള് മലപ്പുറത്തിന്റെ ടീം അവിടെ ഉണ്ട് ഒരു വശത്ത്. മലപ്പുറത്തിന്റെ ടീം അവിടെ അത്ലറ്റിക്സിൽ ചാമ്പ്യൻ പട്ടമണിഞ്ഞ മലപ്പുറത്തിന്റെ കുട്ടികൾ ഇതേ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. മലപ്പുറം നല്ല സ്ട്രോങ് ടീമായിട്ടാണ് കേട്ടോ ഇക്കുറി വന്നത്. ദേ വരുന്നു മലപ്പുറത്തിന്റെ. Yes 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 okay, മലപ്പുറത്തിന്റെ. ഓക്കെ, തിരുനാവായ അല്ലെ? നാവാമുകുന്ദ, നാവാമുകുന്ദ തിരുനാവായ. മലപ്പുറത്തിന് എല്ലാവരും ഉണ്ടല്ലേ? തിരുനാവായ ടീം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ, മൂന്നാം.
ഇപ്പൊ നമ്മളെ നാവാമുകുന്ദയാണ്. എങ്ങനെയാണ് നമ്മൾ ഇത്തവണ രണ്ടാം എത്രാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്?
നമ്മൾ ഇത്തവണ മൂന്നാം സ്ഥാനത്താണ് എത്തിയിട്ടുള്ളത്.
ആ,
ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്.
ഒരേ ഒരു പോയിന്റ്.
ഒരേ ഒരു പോയിന്റ്.
അത് നമ്മൾ അടുത്ത തവണ അങ്ങ് മേക്കപ്പ് ചെയ്യും അല്ലേ?
ശ്രമിക്കാം.
കഴിഞ്ഞ തവണ നമ്മൾ രണ്ടിലായിരുന്നു, ഇത്തവണ ഒന്ന് ഒരൊറ്റ പോയിന്റേ ഉള്ളൂ അല്ലേ?
അതെ അതെ,
നമ്മളെ മലപ്പുറത്തിന്റെ ബാക്കിയുള്ള കുട്ടികളെ ഒന്ന് വിളിക്കണല്ലോ, എല്ലാവരെയും ഒന്ന്.
അവിടെ ഉണ്ട്, അവരവിടെ ഫോട്ടോ ഉണ്ട്, എടുക്കുന്നുണ്ട്.
എല്ലാവരും ഉണ്ട്. ഓക്കെ ഓക്കെ, എവിടെ പോയി ട്രോഫിയൊക്കെ എവിടെ ഉണ്ടല്ലോ. ദേ മലപ്പുറത്തിന്റെ ഏറ്റവും മികച്ച സ്കൂൾ ഐഡിയൽ കടകശ്ശേരിയുടെ കുട്ടികൾ ഒന്ന് വന്നേ. നിങ്ങൾ ഇങ്ങനെ നിന്നാലോ, എല്ലാരും വന്നേ. ഐഡിയൽ കടകശ്ശേരിയുടെ പിള്ളേർ ഇങ്ങനെ മാറി നിന്നാൽ എങ്ങനെ? എവിടെ പോയി അധ്യാപകരൊക്കെ? എവിടെ പോയി? യെസ്, എന്തുകൊണ്ട് ഹാപ്പി ആണല്ലോ എല്ലാവരും?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ആ
നന്നായിട്ട് കുട്ടികൾ വളരെ നമ്മൾ പ്രതീക്ഷയിലും ഭംഗിയായിട്ട് അവരെന്ത് ചെയ്തു, പെർഫോം ചെയ്തു.
ആ
ഉഷാറായിട്ട് നമ്മൾ കപ്പും കൊണ്ട് നമ്മളെ ജില്ലയിലോട്ട് മടങ്ങുന്നു. ബെസ്റ്റ് സ്കൂളായി
കപ്പും കൊണ്ട് നമ്മൾ മാസായി മലപ്പുറത്തേക്ക് പോവാ അല്ലേ?
മടങ്ങുന്നു മടങ്ങുന്നു. അതെ.
എങ്ങനെയുണ്ട് കുട്ടികൾ? ആരൊക്കെ ഗോൾഡ് നേടി? ആരൊക്കെയാ ഉള്ളതിൽ ഗോൾഡ് അടിച്ചവരൊക്കെ ഒന്ന് വന്നേ. ഗോൾഡ് അടിച്ചവരാരൊക്കെയാ? ഗോൾഡ് മെഡലുകൾ ആരൊക്കെയാ? ആര്? ദേ അവിടെ ഒരാളുണ്ട്. ഒന്ന് ആ കാലിൽ പരിക്കാണ്. ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം. ഓക്കെ, കാലിൽ എന്ത് പറ്റി പിന്നെ?
കാല് ട്രിപ്പിൾ ചെയ്തപ്പോ ഒന്ന് ഇഞ്ചുറി പറ്റിയത്.
ആ, ഇഞ്ചുറി പറ്റിപ്പോയി. പക്ഷെ ഹാപ്പി ആണല്ലോ.
ഓ, ഞാൻ ഭയങ്കര ഹാപ്പിയാ.
ഐഡിയൽ കടകശ്ശേരി അങ്ങ് പൊളിച്ചു.
ആ, ഞങ്ങളെല്ലാരും അതിനു വേണ്ടിയായിരുന്നു. ഞങ്ങളുടെ ഫോക്കസ് അതായിരുന്നു. അത് ഞങ്ങൾ മേടിച്ചു കൊടുത്തു എല്ലാവർക്കും.
ട്രിപ്പിൾ ജമ്പ് ആയിരുന്നു.
ട്രിപ്പിൾ ജമ്പ് ആ എന്തായിരുന്നു കഥ?
അഞ്ചാ ഏഴാമതായി പോയി, കുഴപ്പമില്ല.
ചെറു ആ എന്നാലും കുഴപ്പമില്ല, നമ്മളെ പിള്ളേർ ഇവിടെ കപ്പടിച്ചിട്ട് പോവല്ലേ, ഹാപ്പിയാണ് നമ്മള്.
തീർച്ചയായും തീർച്ചയായും.
Okay, yes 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 order ഓടിപ്പോരുത്. ഏതായിരുന്നു ഏറ്റവും?
Hundred two hundred ഇല്ല, റിലേനെ വന്ന്
hundred medal ആ റിലേല് വന്നു. റിലേല് നമുക്ക് ആഹാ നമ്മൾ രാവിലെ കണ്ടല്ലോ, രാവിലെ കണ്ടു.
റെക്കോർഡ് റെക്കോർഡ്. ആ കണ്ടു.
അപ്പൊ ഹാപ്പിയാണ് മലപ്പുറത്തേക്ക്, ഫുൾ ഹാപ്പി ആയിട്ടാണ് മലപ്പുറം വന്നത്.
ഓ പിന്നെ ഹാപ്പിയാണ്. ഓ
അത്ലറ്റിക്സിൽ മലപ്പുറത്തെ കവച്ചു വെക്കാൻ ആരുമില്ല,
ഇനി പാരൂല, ഇനി മലപ്പുറം തന്നെ,
ഇനി മലപ്പുറം തന്നെ, ഒരു ചോദ്യവും.
ഒരു സംശയമില്ല.
ഓക്കെ, ഏതായാലും ഐഡിയൽ കടകശ്ശേരി, നാവാ മുകുന്ദ, തിരുനാവായ ടീമുകൾ എല്ലാവരും ഇവിടെ ഉണ്ട്. ഇവിടെ വേദിയിൽ അവിടെ സാംസ്കാരിക പരിപാടികൾ നടക്കുവാണ്. സാംസ്കാരിക പരിപാടികൾ നടക്കാനുള്ള ഒരുക്കത്തിലാണ്.
നവാമുകുന്ദയുടെ കുട്ടികളാണ് അവിടെ. മലപ്പുറത്തിന്റെ ആഘോഷം. അവിടെ പിള്ളേര് ഡാൻസ് ചെയ്യുന്നുണ്ട്. പിള്ളേർ അവിടെ ഡാൻസ് ചെയ്ത് തകർക്കുവാണ്. നിതിൻ സേവ്യർ, നിതിൻ സേവ്യർ, നിതിൻ നിതിൻ മലപ്പുറത്തിന്റെ ഒരറ്റത്ത് നാവാമുകുന്ദ, ഒരറ്റത്ത് ഐഡിയൽ ഉണ്ടെങ്കിലും മലപ്പുറം എന്ന് പറയുമ്പോ അങ്ങ് ഒന്നാണ് ഇവര്.
തീർച്ചയായും തീർച്ചയായും അവർ രാവിലെ നമ്മൾ റിലേയിൽ കണ്ടതാണ്. സീനിയർ ആൺകുട്ടികളുടെയും സീനിയർ പെൺകുട്ടികളുടെയും റിലേ മത്സരത്തിൽ നമ്മളത് കണ്ടതാണ്. അതായത് അവർ തമ്മിൽ മത്സരിക്കും, വ്യക്തിഗത മത്സരങ്ങളിൽ അവർ തമ്മിൽ മത്സരിക്കും. പക്ഷേ അവർ ഒരുമിച്ച് ജില്ലയ്ക്ക് വേണ്ടി അവർ ഒറ്റക്കെട്ടാണ്. അതാ രാവിലെ റിലേ ഓട്ടത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴുള്ള അവരുടെ ഈ ആഘോഷങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒറ്റക്കെട്ടാണ് അവർ. ജില്ലയ്ക്ക് വേണ്ടി മത്സരിക്കുമ്പോൾ, സംസ്ഥാന തലത്തിൽ മത്സരിക്കുമ്പോൾ അവർ ഒറ്റ ടീമാണ് അവർ.
ഓക്കെ, മലപ്പുറത്തിന്റെ മഴ നൃത്തമാണ് കേട്ടോ.
അതെ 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 തീർച്ചയായും. ഐഡിയൽ കടാശ്ശേരിയുടെ നാലാമത്തെ കിരീടമാണ് തുടർച്ചയായ.
ആ ഞാൻ
അതിന്റെ ഒരു സന്തോഷം അവർക്കിടയിൽ നമുക്ക് കാണാനും പറ്റും.
ഓക്കെ, മലപ്പുറത്തിന് നിതിൻ, മലപ്പുറത്തിനിടയിൽ ഇത് ഞാൻ നേരത്തെ ഈ ഈ ടീച്ചറെ ഞാൻ പരിചയപ്പെട്ടതാണ്. ആ ടീച്ചറെ ഞാൻ നേരത്തെ പരിചയപ്പെട്ട പി ടി ഉഷയുടെ കാലഘട്ടത്തിൽ അത്ലറ്റ് ആയിരുന്നു.
ടീച്ചർ എന്നോട് രാവിലെ പറഞ്ഞിരുന്നു, രാവിലെ എന്നോട്.
ആ എങ്ങനെയായിരുന്നു അനുഭവങ്ങൾ അന്നത്തെ?
ആ ഇതൊന്നും ഉള്ള ഇതൊന്നും ഇല്ലായിരുന്നു.
ആ
ഇത്രയും വലിയ സൗകര്യങ്ങളൊന്നും ഇല്ല സാറേ.
ആ
വളരെ ചുരുക്കം പേരല്ലേ അന്നുള്ളൂ.
ആ
ഇത്രയും വലിയ ഇതൊന്നും ഇല്ലല്ലോ. ഇപ്പോഴല്ലേ ഇത്രയും പുരോഗമിച്ചത്.
നമ്മളെ നമ്മളെ പിള്ളേരെ കാണുമ്പോ ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ്.
അയ്യോ, ഞാൻ അവരെ കൂടെ കളിക്കാനാ വന്നത്.
പി ടി ഉഷയുടെ കാലം എന്ന് പറയുമ്പം നമ്പ്യാർ സാറിന്റെ
ഓ, നമ്പ്യാർ സാറിന്റെ ഒക്കെ കൂടെ ഉള്ള ആ കാലം കെൽട്രോണിൽ എനിക്ക് രാജ്യത്തിന് വേണ്ടി കളിക്കാൻ ചാൻസ് കിട്ടിയതാ.
ആ
പക്ഷെ അതെല്ലാം പോയി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അത് പിള്ളേരെ കാണുമ്പോൾ എനിക്കിപ്പോ അവരെ കൂടെ ചാടാൻ തോന്നുന്നു.
ഇന്ന് എങ്ങനെയുണ്ട് പിള്ളേരെ കാണുമ്പോ? ആ
ഓ, അവരെ കൂടെ കളിക്കണം. അത് ഏത് ഫീൽഡിലും കളിക്കും, അവരെ കൂടെ കളിക്കും, ഓടും ചാടും എല്ലാം ചെയ്യും.
ആ ഓക്കെ, ഒന്ന് ഓടാൻ തോന്നുന്നു, ഒന്ന് ചാടാൻ തോന്നുന്നു. പേര് ടീച്ചറെ?
പേര് തുളസി കുമാരി നയം, ജലജ എന്നാ അറിയപ്പെടുന്നത്.
ആ ഇവിടെ ഈ മൈതാനത്ത് എത്ര മെഡൽ എടുത്തിട്ടുണ്ട്?
ഈ മെഡല് ഒന്ന് രണ്ടോ ഇത് കിട്ടിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ നിതിൻ സേവ്യർ, എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം കേട്ടോ. പഴയ അത്ലറ്റുകൾ ആവേശം കൊള്ളുവാണ് കേട്ടോ ഇവരെല്ലാവരും.